കേരളത്തിൽ നട്ടെല്ലുള്ള കുറച്ചു പേരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇന്ന് MT Vasudevan Nair. തനിക്ക് മുന്നിൽ ഇരിക്കുന്നവരെല്ലാം തനിക്ക് സ്തുതിഗീതം പാടുമെന്ന വിശ്വാസത്തിലായിരുന്നു ഇത്രകാലവും മുഖ്യമന്ത്രി. എന്നാൽ ഇന്ന് പിണറായിയെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ തെറ്റിനെ തെറ്റായി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് MT. മുഖ്യമന്ത്രി പിണറായി വിജയനെ വാനോളം ഉയർത്തിപ്പാടുന്നതിൽ തെറ്റില്ലെന്ന് പാർട്ടിയും അംഗീകരിക്കുന്ന കാലമാണ് ഇത്. ഇതിനിടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പോലും പാർട്ടിയിൽ നേതാക്കളില്ലാത്ത അവസ്ഥയും നിലവിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയെയോ ഇടതു സർക്കാരിനെയോ പേര് പറയാതെ നിലവിലെ സാമൂഹിക സാഹചര്യങ്ങളെ കുറിച്ച് പിണറായിക്ക് മുൻപിൽ വെച്ച് തന്നെ MT വിമർശനം ഉന്നയിച്ചത്. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലേക്കെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും MT തുറന്നടിച്ചു. ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം. ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിലിരിക്കെ അധികാരത്തെയും അധികാരികൾ സൃഷ്ടിക്കുന്ന ആൾക്കൂട്ടത്തെയും അതുവഴി രൂപപ്പെടുന്ന നേതൃപൂജകളെയും കുറിച്ച് MT രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നും MT പറഞ്ഞു. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ MT ഇക്കാര്യത്തിൽ EMSനെയാണ് ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചത്. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരുമെന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചു. നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാത്തതും അതുകൊണ്ട് തന്നെയാണെന്നും MT പറഞ്ഞു. MTയുടെ മുഖ്യപ്രഭാഷണം കഴിഞ്ഞ ഉടൻ പിണറായി വേദിയും വിട്ടു. ലോക്സഭാ ഇലക്ഷൻ അടുത്തതോടെ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചാണ് CPMന്റെ പ്രവർത്തനങ്ങൾ. അതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയെ നായകനാക്കിയ പാട്ടുകളടക്കം പുറത്തിറക്കിയത്. ഇതിൽ പൊതുസമൂഹത്തിൽ വിമർശനം ഉയർന്നെങ്കിലും ഒരു കുഴപ്പവുമില്ലെന്ന നിലപാടാണ് LDF convener EP ജയരാജനും ഉന്നയിച്ചത്. പാർട്ടി അണികൾ ഉൾപ്പെടെ പിണറായി എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും അതിനെ പിന്തുണയ്ക്കുന്ന നിലവിലെ സാഹചര്യത്തിൽ മുഖ്യനെ മുൻപിലിരുത്തിക്കൊണ്ട് തന്നെ ഒരു വിമർശനം എന്നത് പിണറായി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. അതും സമൂഹത്തിൽ തന്നെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന പ്രഗത്ഭനായ ഒരു വ്യക്തിയിൽ നിന്നും. ഒരുപക്ഷെ ഇതിനെതിരെയും ഭീഷണിയുമായി ക്യാപ്സ്യൂൾ തിന്ന് ജീവിക്കുന്ന സൈബർ കമ്മികൾ വരാനുള്ള സാധ്യതയും ഏറെയാണ്. ഏതായാലും MT Vasudevan നായരോട് ഒന്നേ പറയാനുള്ളൂ, താങ്കൾ പറഞ്ഞത് സത്യമാണെങ്കിലും അതിനെ അംഗീകരിക്കാത്ത ഒരു സർക്കാരുള്ള നാടാണ് ഇപ്പോൾ കേരളം. സ്വയം രാജാവാണെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള കേരളം.